Good morning, Rajitha Balu ആണേ. തട്ടും തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മുറത്തിലിരിക്കണ മാങ്ങയും പഴവും തേങ്ങയും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ളതാണ് കേട്ടോ, നമ്മുടെ വീട്ടുവളപ്പിലുണ്ടായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ചക്ക, പിന്നെ ഒരുപാട് മറ്റ് ഫലവൃക്ഷങ്ങൾ വേറെയുണ്ട് കേട്ടോ. സീസൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നമ്മുടെ കാരണവന്മാരെ നമിക്കണം കേട്ടോ. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ നമുക്ക് ഹൈബ്രിഡായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് കായ്ക്കണതൊക്കെ. പണ്ട് അങ്ങനെയല്ലല്ലോ, പണ്ട് നട്ടിട്ടുള്ളത് അവർ നട്ടുള്ളത് അവരുടെ പേരക്കിടാങ്ങൾക്കോ പേരക്കിടാങ്ങളുടെ മക്കൾക്കോ ഒക്കെയാണ് ആ ഭാഗ്യം കിട്ടാറുള്ളത് ഭക്ഷിക്കാനായിട്ട്. എന്ന പോലെ എൻ്റെ കാരണവന്മാർ നട്ടുണ്ടാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ ഞങ്ങളുടെ എൻ്റെ അച്ഛനമ്മയൊക്കെ നട്ടുണ്ടാക്കി എൻ്റെ മക്കൾക്ക് തിന്നാൻ പാകത്തിന് വിളവെടുക്കാൻ പറ്റിയ ഫലവൃക്ഷങ്ങളും അല്ലാത്തതുമൊക്കെ ആയിട്ട് എൻ്റെ കോമ്പൗണ്ടിലുള്ളതാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. പഴങ്ങളുടെ രാജാവാണല്ലോ മാമ്പഴം. അപ്പോൾ നമുക്ക് മാമ്പഴം കിട്ടണ മാവിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. എൻ്റെ വീട്ടുവളപ്പിലുള്ള ഒരു മാവാണ് കേട്ടോ ഇത്. നാലോളം വെറൈറ്റീസ് നമ്മുടെ വീട്ടുവളപ്പിലുണ്ട്. ഞാൻ വീഡിയോ ലെങ്ത് കൂടാണ്ടിരിക്കാൻ ഓരോ ഐറ്റമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ്, ഇത് മൂവാണ്ടൻ മാവാണ്. വർഷത്തിൽ മൂന്ന് പ്രാവശ്യം നമുക്കിത് വിളവെടുക്കാം കേട്ടോ. ഒരുപാട് ഒരുപാട് മാങ്ങ നമുക്ക് ഇപ്രാവശ്യം കിട്ടി കേട്ടോ. എല്ലാവർക്കും എന്താ പറയുക, നൈബേഴ്സിനും കസിൻസിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും നമ്മൾ കൊടുത്തു. അതുപോലെ തന്നെ പക്ഷികൾക്കും ഇഷ്ടം പോലെ ഭക്ഷിക്കാൻ കിട്ടിയിട്ടാ. പിന്നെ ഒരുപാട് ഒരുപാട് കൊഴിഞ്ഞും പോയി, മറ്റു സൂക്ഷ്മാണുക്കൾക്കും അത് ഭക്ഷിക്കാനായിട്ട് കിട്ടിയിട്ടാ. ഇതാണ് നമ്മുടെ മാവിൻ്റെ വിശേഷം. അപ്പോൾ ഒരു ഫലവൃക്ഷം നമ്മുടെ മാവ്. അടുത്തത് നമ്മുടെ ചക്കയാണ് കേട്ടോ, പ്ലാവ്. അടുത്ത മരം പ്ലാവ്. ചക്ക കിട്ടുന്ന മരമാണ് പ്ലാവ്. ജാക്ക് ഫ്രൂട്ടിൻ്റെ മരം പ്ലാവാണ് കേട്ടോ. ഇതും ഈ കോമ്പൗണ്ടിനുള്ളിൽ ഒരു മൂന്നോളം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മളെ സാധാരണ നാടൻ ചക്കയാണ്, ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട് കേട്ടോ. എനിക്ക് ഇപ്രാവശ്യം തോന്നിയിട്ടുണ്ട് പ്രകൃതി വല്ലാതെ കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. കാരണം ഒരുപാട് താഴെയൊക്കെ ഈ പ്ലാവിൽ സാധാരണ ഏറ്റവും മുകളിൽ അറ്റത്തായിട്ടാണ് ഉണ്ടാവാറുള്ളത് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം താഴെയൊക്കെ നമുക്ക് കുട്ടികൾക്കായാലും പൊട്ടിക്കാൻ പാകത്തിന് താഴെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. മുകളിലും ഉണ്ടായിട്ടുണ്ട്, എന്നാലും താഴെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. മുകളിലുള്ളത് പക്ഷികൾ ഭക്ഷിക്കട്ടെ, അവർക്കും വേണമല്ലോ. അപ്പോൾ അതൊരു പ്രകൃതിയുടെ അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് മാങ്ങയും എല്ലാ വീട്ടു വീടുകളിലും, നമ്മുടെ വീട്ടിൽ മാത്രമല്ല പല പല വീടുകളിലും ഞാനത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വൃക്ഷം പ്ലാവ്. മൂന്നാമത്തെ ഫലവൃക്ഷമായിട്ട് ഞാനിവിടെ കാണിക്കണത് തീർച്ചയായും കാണിക്കണല്ലോ നമ്മുടെ തെങ്ങാണ് കേട്ടോ. അതായത് നമ്മൾ കേരളത്തിലുള്ളവർക്ക് തെങ്ങ് തന്നെയാണല്ലോ പ്രധാനം. അപ്പോൾ കേരം, അപ്പോൾ തെങ്ങാണ് കേട്ടോ കാണിക്കണത്. നമ്മുടെ ഈ കോമ്പൗണ്ടിൽ ആർക്കും തേങ്ങയ്ക്കൊരു ക്ഷാമമില്ല കേട്ടോ. നമ്മൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട്, അതായത് പാചകത്തിനുള്ള ആവശ്യം കഴിഞ്ഞ് നമുക്ക് വെളിച്ചെണ്ണ ആട്ടിയെടുക്കാനുള്ളതുണ്ട്. ഇനിയിപ്പോൾ വേണ്ട, നമുക്കത് വേണമെങ്കിൽ പൈസയ്ക്ക് കൊടുക്കാനുള്ള അത്രയും തേങ്ങ കിട്ടാവുന്ന രീതിയിൽ ഈ കോമ്പൗണ്ടിൽ നിറയെ തെങ്ങുകളും ഉണ്ട് കേട്ടോ.
കമ്പാരേറ്റീവ്ലി പണ്ടത്തെക്കാളും തെങ്ങുകൾക്ക് ഇപ്പം നമ്മുടെ കോമ്പൗണ്ടിൽ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. കാരണം വീടുകൾ ഏഴ് വീടോളം ഉണ്ട് കേട്ടോ അപ്പോൾ ഈ കോമ്പൗണ്ടിൽ. അപ്പോൾ തെങ്ങുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഞങ്ങൾ ഏഴ് വീട്ടുകാർക്കുള്ള തേങ്ങയ്ക്ക് ഇവിടെ ഒരു ക്ഷാമമില്ല കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ വൃക്ഷം തെങ്ങ്. അതുപോലെ ഈ കോമ്പൗണ്ടിൽ നിറയെ വാഴകളുണ്ട് കേട്ടോ. പല പലതരം വാഴകളുണ്ട്. കുന്നൻ, കർപ്പൂരക്കുന്നൻ, ചാരപ്പൊടിച്ചി, നേന്ത്രൻ, അതുപോലെ തന്നെ റോബസ്റ്റ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ചിലതൊക്കെ കേടായി പോവാറുണ്ട്, ചിലത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പഴത്തിനും ഇവിടെ ഒരു ക്ഷാമവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കോമ്പൗണ്ടിലുള്ള നാലാമത്തെ ഫലവൃക്ഷം വാഴയാണ് കേട്ടോ. വാഴപ്പഴം മാത്രമല്ല കേട്ടോ, പിണ്ടി, വാഴയുടെ പൂവ്, കൊടപ്പൻ, കല്ല, അതായത് അടിയിലുള്ള വേരുണ്ടാവുന്ന സാധനം, അതുപോലെ ഇലയ്ക്ക് ക്ഷാമമില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇതൊക്കെ വെട്ടി നുറുക്കി നമുക്ക് വെള്ളത്തിലിട്ട് ചീച്ച് കഴിഞ്ഞാൽ വളമാവുകയും ചെയ്തു. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട് വാഴയ്ക്ക് മാത്രമല്ല കേട്ടോ, മറ്റുള്ള ചെടികൾക്കും അതുപോലെയുള്ള ഗുണങ്ങൾ വേറെയുണ്ട്. അടുത്തത് നമ്മുടെ അഞ്ചാമത്തെ ഫലവൃക്ഷമാണ് കേട്ടോ. എല്ലാ വീടുകളിലും ഇപ്പം ഞാൻ പറഞ്ഞ ഈ അഞ്ചാമത്തെ വൃക്ഷം വരെ എല്ലാ വീടുകളിലും ഉണ്ടാവണതാണ്. മറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ പേര തന്നെയാണ് കേട്ടോ. അപ്പോൾ പേരവൃക്ഷമാണ്. ഇതിൽ നിറയെ പേരയ്ക്ക ഉണ്ടാവാറുണ്ട്. നമുക്ക് പച്ചപ്പേരയ്ക്കായാലും നന്നായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ പേരക്കയുടെയും ഒന്ന് രണ്ട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പേരയ്ക്കും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പേരയ്ക്ക മാത്രമല്ല, അതിൻ്റെ ഇലയും നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ ആയിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ അഞ്ചാമത്തെ ഫലവൃക്ഷം പേരമരം. ആറാമതായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് നമ്മുടെ ഇരുമ്പമ്പുളി എന്ന് ഞങ്ങളോട് പറയും, Ilumban puli എന്നൊക്കെ മറ്റുള്ളവർക്ക് പറയും തോന്നുന്നു കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ പ്രാദേശികമായിട്ട് പറയുന്ന പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ Ilumban puli അല്ലെങ്കിൽ ഇരുമ്പാമ്പുളി എന്ന് പറയുന്ന നമ്മുടെ പുളിയും ഉണ്ട് കേട്ടോ. അതും നമുക്ക് ശരിക്കും ഫ്രൂട്ട്സ് ഇനത്തിൽപ്പെട്ട തന്നെയാണല്ലോ. അതിന് ഒരു പുളിപ്പ് രസത്തിൽ നമ്മൾ പച്ചയായിട്ട് കഴിക്കുമ്പോൾ പുളിപ്പും പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വൈൻ ഉണ്ടാക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പച്ചയായിരിക്കുമ്പോൾ നമുക്ക് മീൻകറി ഉണ്ടാക്കാം, അച്ചാറുണ്ടാക്കാം, ഉപ്പിലിട്ടിട്ട് ഉണക്കി വെക്കാം, ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറയണ ആറാമത്തെ വൃക്ഷവും കോമൺ ആയിട്ട് മിക്ക വീടുകളിലും കാണുന്നത് തന്നെയാണ് കേട്ടോ. ഏഴാമതായിട്ട് നമ്മുടെ ഫലവൃക്ഷം വേറെ ആരുമില്ല കേട്ടോ, നമ്മുടെ പപ്പായ മരം തന്നെയാണ് കേട്ടോ. പപ്പായ ചെടി. പപ്പായും ഈ പറയണ പോലെ തന്നെ കോമൺ ആണ് അല്ലേ. ഒരിത്തിരി സ്ഥലമുള്ളെങ്കിലും എല്ലാവരും ഇപ്പോൾ ടെറസിൻ്റെ മേലെയാണെങ്കിലും കവറിലാണെങ്കിലും ബക്കറ്റിലാണെങ്കിലും വെച്ച് പിടിപ്പിക്കാതിരിക്കില്ല അല്ലേ. ഒരുപാട് മെഡിസിനൽ വാല്യൂസും കൂടി ഉണ്ട് നമ്മുടെ പപ്പായ മരത്തിന്, പപ്പായക്ക് അല്ലേ. പപ്പായ പച്ചയ്ക്ക് കഴിക്കാം, പച്ചയ്ക്ക് കറി വെച്ച് കഴിക്കാം, അച്ചാറുണ്ടാക്കാം, അതുപോലെ തന്നെ ജാം ഉണ്ടാക്കാം, പഴുത്ത് കഴിഞ്ഞാൽ ജാം ഉണ്ടാക്കാം, പഴുത്തത് കഴിക്കാം. അതുപോലെ ഒരുപാട് ഉപയോഗങ്ങളുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ അടുത്ത ഏഴാമത്തെ ആൾ നമ്മുടെ പപ്പായയാണ് കേട്ടോ. പപ്പായ ഇതുപോലെ പല പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ നമ്മുടെ കോമ്പൗണ്ടിൽ.
എട്ടാമതായിട്ട് നമ്മൾ കാണിക്കണ ഫലവൃക്ഷം കൊക്കോ പ്ലാന്റ് ആണ് കേട്ടോ. കൊക്കോ ചെടി, കൊക്കക്കായ എന്ന് കണ്ടിട്ടില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്ലാന്റാണ് അത്. ഈ ഒരെണ്ണം മാത്രമേ ഈ കോമ്പൗണ്ടിലുള്ളൂ കേട്ടോ. പഴുത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറാവും ഈ ഫ്രൂട്ട്സ്. അതിൻ്റെ ഉള്ളിൽ നല്ല വെളുത്തിട്ട് എന്താ പറയുക സീഡായിട്ട് നല്ല ടേസ്റ്റുള്ള പഴമാണ് കേട്ടോ കൊക്കോ കായ. അടുത്ത ഒമ്പതാമത്തെ ഫലവൃക്ഷം നമ്മുടെ നെല്ലിപ്പുളിയാണ് കേട്ടോ. Nelli puli നന്നായിട്ട് ഉണ്ടായി നിൽക്കുന്ന സമയത്ത് ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇത് ചെറിയ ചെടി വേറെയാണ്. ഇനി വേറെ നല്ല മൂത്ത് കായകളിടുന്ന വേറെ ദാ ഈ കാണുന്നതാണ് കേട്ടോ. നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ Nelli puli എന്ന് പറയും, Nellikka യുടെ പോലെയുള്ള Nelli puli. പത്താമതായിട്ട് പറയണത് ലൂബിക്കയുടെ ചെടിയാണ് കേട്ടോ. ലൂബിക്ക മരം. ഇത് ചെറിയ ഒരു എണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒറ്റ ഒരു ചെടി മാത്രമേ ഇവിടെയുള്ളൂ ലൂബിക്ക. അത്യാവശ്യം ഒരുപാട് കിട്ടിയെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യത്തിനുള്ളത് കിട്ടാറുണ്ട് കേട്ടോ. ഈ കോമ്പൗണ്ടിലുള്ള കുട്ടികൾക്ക് അത്യാവശ്യം ആശ തീർക്കാനുള്ള അത്രയും കിട്ടാറുണ്ട്. ഇതിപ്പോൾ സീസണൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നോ രണ്ടോ അവിടെ എവിടെയും കാണുന്നുണ്ട് കേട്ടോ. അടുത്തത് മൾബറിയുടെ മരമാണ് കേട്ടോ. മൾബറി മൾബറി ഈ പറഞ്ഞ പോലെ അധികവും നമ്മുടെ കുയിൽ, പുള്ളിക്കുയിലും നമ്മുടെ മറ്റേ കുയിലുണ്ടല്ലോ, ആ കുയിലുകളാണ് അത് അധികവും ഭക്ഷിച്ചു കൊണ്ടുപോകണേ കേട്ടോ. ഒരുപാട് മുകളിലൊക്കെ ആയിട്ടാണ് നമ്മൾ ചിലപ്പോൾ പിടിക്കുമ്പോഴേക്കും താഴെ വീണിട്ടുണ്ടാവും. അപ്പോൾ മൾബറി ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൾബറി നമ്മുടെ പതിനൊന്നാമത്തെ ഫലവൃക്ഷമാണ് കേട്ടോ നമ്മുടെ കോമ്പൗണ്ടിലെ. മൾബറിയുടെ തളിരില വെച്ചുകൊണ്ട് ഞാനൊരു തോരൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ലിങ്കൊക്കെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് വെച്ചിട്ട് റെസിപ്പി ചെയ്യാൻ മാത്രമുള്ളത് നമുക്ക് ഒരുമിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിള്ളേർ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ ഒക്കെ ഭക്ഷിക്കും അതേ. അപ്പോൾ എനിക്ക് അത് റെസിപ്പി ചെയ്യാനുള്ളത് കിട്ടിയിട്ടില്ല. ഇനി അടുത്ത സീസണിൽ ചെയ്യാം കേട്ടോ. അടുത്ത പന്ത്രണ്ടാമത്തെ ഫലവൃക്ഷം നമ്മുടെ നെല്ലിമരമാണ് കേട്ടോ. Nellikka യുടെ മരമാണ്. ഇത് അത്രയും വലുതായിട്ടില്ല കേട്ടോ, അത്രയും മൂപ്പെത്തിയിട്ടില്ല, ചെറിയൊരു മരമാണ്. എന്നിരുന്നാലും നെല്ലിക്കൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ നെല്ലിമരമാണ് ഇത്. അടുത്തത് നമ്മളുടെ പാഷൻ ഫ്രൂ ഫ്രൂട്ടാണ് കേട്ടോ. പാഷൻ ഫ്രൂട്ടും ഈ പറഞ്ഞ പോലെ കോമൺ ആയിട്ട് മിക്ക വീടുകളിലും നമ്മൾ കാണാറുള്ളതാണ് കേട്ടോ. അപ്പോൾ പാഷൻ ഫ്രൂട്ടും. അപ്പോൾ ഇത്രേ എൻ്റെ കോമ്പൗണ്ടിലുള്ള ഫലവൃക്ഷങ്ങളുടെ വിശേഷങ്ങളുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാം ഞാൻ പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ചിൽഡ്രൻ ടേക്ക് കെയർ. ബൈ.